Hello guys, welcome back. ദാ ഈ കാണുന്നത് തക്കാളിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് ഗ്രോ ബാഗുകളിലായിട്ട് ഇങ്ങനെ തക്കാളി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലുപ്പമായി വരുന്നതേ ഉള്ളൂ. ഇപ്പം അത്യാവശ്യം ഇതിന് വലിയ കുഴപ്പങ്ങളില്ലാതിരിക്കുകയാണ്. കാരണം നമ്മൾ ഇപ്പം പറഞ്ഞു തരാൻ പോകുന്ന ആ ഒരു ടിപ്പ് ഇത് നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇതാ ഇപ്പം നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇലകളൊക്കെ നിൽക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരുപാട് നിപ്പുണ്ട്. അതിനൊന്നും ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുപോലെ നന്നായിട്ട് ചെടികൾ വളരാനും അതുപോലെ തന്നെ ആ ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ നമുക്ക് ഓടിക്കാനും ഹെൽപ്പ് ചെയ്യും. നമ്മൾ ചെയ്ത് കൊടുക്കാതിരുന്ന ഒരു ചെടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാവേ. ഇതാ ഇത് വഴുതനയാണ് കേട്ടോ. വഴുതനയുടെ ഇല നോക്ക്, മൊത്തം ഫംഗസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇത് നശിച്ചു പോയി. അപ്പം ഇതുപോലെ ചാൻസ് ഉണ്ട് ഇതിനും വരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ആ ഒരു ടിപ്പ് ചെയ്ത് കൊടുത്തത്. അപ്പം ഇത് ചെയ്ത് കൊടുക്കാതെ വന്നപ്പം ദാണ്ട് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഇതിനുണ്ടായി. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള വില്ലന്മാരെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ചെയ്ത് കൊടുക്കാൻ പോകുന്ന എന്താണെന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും വർക്ക് ചെയ്യുന്നൊരു സൂത്രപ്പണിയാണ്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വരാം. സോ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ സാധനം എന്ന് പറയുന്നത്. ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം നമ്മൾ പുളിപ്പിച്ച് രണ്ട് ദിവസം വെച്ച് പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മളിന്ന് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. ഓക്കെ, അപ്പം പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്ന് പറയുന്നത് ചാരമാണ് കേട്ടോ. ചില സ്ഥലത്ത് ഇതിന് വെണ്ണീറെന്നും പറയാറുണ്ട്. അപ്പം ചാരം ഒരു ചിരട്ടയിൽ എടുത്തിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, മിക്സ് ചെയ്തു. ഇത് ഓൾറെഡി കഞ്ഞിവെള്ളം തന്നെയാണ് കേട്ടോ, എക്സ്ട്രാ വന്ന കഞ്ഞിവെള്ളം എടുത്തന്നേ ഉള്ളൂ. ഇനി അതിലേക്ക് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് നമ്മളൊരു ബക്കറ്റിലേക്ക് മാറ്റി ഒഴിക്കുകയാണ്. നമ്മളിത് ഡൈല്യൂട്ട് ആക്കിയിട്ട് വേണം ഒഴിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഇരട്ടിക്ക് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ എടുത്തേക്കുന്നതിൻ്റെ ഇരട്ടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചെടികൾ ഒന്നുകിൽ നമ്മൾ സ്പ്രേയറിലാക്കി സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ ചുവട്ടിലിട്ട് കൊടുത്താലും ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രാണികളെ ഓടിക്കാനായിട്ട് നമ്മൾ സ്പ്രേയറിൽ ഇട്ടിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. സ്പ്രേയർ ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താലും മതി. ഇത് വീക്ക്ലി ഒരു വട്ടമൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇൻ കേസ് എന്തെങ്കിലും ഫംഗസ് വീണ്ടും വരുന്നതായിട്ട് കാണുവാണെങ്കിൽ ഒന്നും കൂടെ ഒഴിച്ചു കൊടുത്താൽ ബെറ്റർ ആയിരിക്കും, നല്ലൊരു റിസൾട്ട് കിട്ടും. ട്രൈ ചെയ്ത് നോക്കാം.
ഒരാഴ്ച മുമ്പേ ഈ കഞ്ഞിവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ദാ ഒരുപാട് ഇങ്ങനെ പൊട്ടിക്കിളിക്കുന്നുണ്ട് കേട്ടോ.
മുളകും തൈ,
ഇതിൻ്റെ ഇവിടെ എല്ലാം പൊട്ടിക്കിളിക്കുന്നുണ്ട്. നല്ല ചേഞ്ച് ചെടിയിൽ കാണാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
പടവലം, വെള്ളരി.
ഈ കാണുന്ന ഈ ഒരു വഴുതനയുണ്ടല്ലോ, ഇത് ഇതുപോലെ ഫംഗസ് വന്നിട്ട് പ്രാണികളൊക്കെ വന്നിട്ട് ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് രണ്ടാമത് വളർന്നു വന്നതാണ് കേട്ടോ. നമുക്ക് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതെന്തായാലും വർക്കാവും. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു ചെടികൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു അടിപൊളി വീഡിയോയിൽ കാണാം. Tata, bye bye.